ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ CD delex, HF delex വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ fuel meter checkup, petrol meter പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്. പിന്നെ ഫ്രണ്ട് ഈ ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും അതിൻ്റെ ഫുട്ട് റെസ്റ്റ് മാറ്റി വെക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ടോ. ഇത്രയും കേസാണ് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കുന്ന കംപ്ലൈൻറ്റ്. വണ്ടി നമ്മൾ ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിട്ട് ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്. പിന്നെ ചെയിനൊക്കെ ലൂസായിട്ടുണ്ട്. സർവീസിൻ്റെ പീരീഡായിട്ട് കണ്ട ഒരു മെയിൻ്റനൻസുകളൊക്കെയാണ് ബാക്കിയത്തെ. നമ്മൾ വർക്കിന് കയറ്റി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്ക് ക്ലീൻ ചെയ്തിടാം. ബാക്കിലത്തെ ബ്രേക്ക് ക്യാമൊക്കെ നമ്മൾ മില്ലിങ് തിരിച്ചിട്ടൊക്കെയാണ് ഉപയോഗിച്ചിട്ടിരിക്കണേ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഹബിന് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഹബിൻ്റെ തേയ്മാനം വരുമ്പോൾ ഹബിന് വലിപ്പം കൂടാണ്. അപ്പോൾ അത് നമ്മൾ മില്ലിങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണേ. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിനകത്തൊക്കെ കയറ്റുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ മാറ്റുമ്പോൾ ഈ ഹബ്ബൊന്ന് സ്ലീവ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ പുതിയതിടാണെങ്കിൽ നമുക്ക് നല്ല പക്ക ബ്രേക്കായി കിട്ടും. ഇതിപ്പോൾ തൽക്കാലം ഈ ഒരു സർവീസും കൂടി നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് ലൈനർ മാറ്റുമ്പോൾ ഹബ്ബൊന്ന് സ്ലീവ് ഇറക്കിയതിന് ശേഷം ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ ദിവസം നോക്കിയാൽ ചെയിൻ സ്പോക്കറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസ് ഉണ്ട്. അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് വിടാം. എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. നിലവിലൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടാനുള്ളൂ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റേണ്ട ടൈമാണ്. അപ്പോൾ ഓയിൽ ചേഞ്ച് കൂടുതൽ നടത്തി വിടുന്നുണ്ട്. ഫുഡ് റെസ്റ്റിൻ്റെ കേസ് പറഞ്ഞത് ഈ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ഫുഡ് റെസ്റ്റ് നിൽക്കണം. അത് രണ്ടും നമുക്ക് മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ ടാങ്കിനകത്ത് വരുന്ന ഫ്ലോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണ് ആ പെട്രോൾ മീറ്ററിൻ്റെ അളവ് കൃത്യമായിട്ട് കാണിക്കാത്തതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ ഈ ഫ്ലോട്ട് യൂണിറ്റ് മാറ്റിയിട്ട് അത് റെഡി ആയിക്കോളും. പിന്നെ ഈ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയൊരു തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ടൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തേക്കാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. വീൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ആണ് നമുക്ക് ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഷേക്ക് കാര്യങ്ങൾ കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. അപ്പോൾ അതൊന്ന് വീലിൻ്റെ ബെയറിങ് നമുക്കൊന്ന് മാറ്റിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഉള്ളത് പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. അത് വർഷം നോക്കുമ്പോൾ 2023 മോഡലാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി, 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.72 വരെ. തൽക്കാലം നിലവിൽ കുഴപ്പമില്ല. 8.5 വോൾട്ടിൽ താഴേക്കൊക്കെ വന്നാലാണ് ഒരു കംപ്ലയിൻസ് ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു ഫിഗറിലേക്ക് ആയിക്കൊണ്ടിരിക്കണം. പക്ഷേ ഇപ്പം നിലവിൽ സ്റ്റാർട്ടിങ്ങിനൊന്നും പ്രോബ്ലം കാണിക്കാൻ സാധ്യതയില്ല. പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും വരില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ് മെയിനായിട്ട്. പിന്നെ ഫ്യൂലിൻ്റെ ഫ്ലോട്ടും എഞ്ചിൻ ഓയിൽ, ഫുഡ് റെസ്റ്റ് ഇതെല്ലാം മാറ്റുമ്പോൾ ആ പാർട്സിൻ്റെ എമൗണ്ടും കൂടി നമുക്ക് അതിനകത്ത് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ നിലവിൽ എസ്റ്റിമേറ്റ് ഒക്കെ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വിളിച്ചേക്കണം കേട്ടോ. അതല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തേക്കാം. ഓക്കെ.